രായ്ക്കുരാമാനം മതിൽ കടന്ന് അവൻ പൂട്ടിയിട്ടെടുത്തുനിന്ന് കൊച്ചിനെ വിടർത്തി അങ്ങനെ കൊണ്ടുപോകാൻ നോക്കി ഞങ്ങൾ പിടിച്ചു.
ഞാൻ പറഞ്ഞു, മോളെ ഇനി ഒരിക്കലും നീ അവൻ വിളിച്ചാൽ പോകരുത്, ഇത് നിൻ്റെ ഫൈനൽ വേർപിരിയലാണ്. ഏതെല്ലാം രീതിയിലാണോ അവനെ വിളിച്ചുകൊണ്ട് പോയി, പക്ഷേ അത് ഞാൻ അറിഞ്ഞില്ല. അവൾ പൂർണ്ണ ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ അവിടെ ഷൂസ് ഇട്ട് അവിടെ അടിനാവിക്ക് ചവിട്ടിയവളാണ് ഭർത്താവ്. അവൻ ഭർത്താവെന്ന് പറയാനൊക്കത്തില്ല, അവൻ്റെ എൻ്റെ മകളുടെ കാലനായിട്ട് അവൻ അവതരിച്ചെന്ന് വേണം പറയാൻ.
മരുമകനെ പൂട്ടാൻ ഒരുങ്ങി ഒരു അമ്മായി അച്ഛൻ രാജശേഖരൻ. അയാൾ ആ തീരുമാനം എടുത്തു കഴിഞ്ഞു. തൻ്റെ പൊന്നുമോളുടെ ജീവിതം നശിപ്പിച്ചവനെ ഇനി ഇല്ലായ്മ ചെയ്യുക, അതാണ് ഇനി ഇയാളുടെ ജീവിത ദൗത്യം. ഈ അച്ഛനും അമ്മയും പൊന്നുപോലെ വളർത്തിയ മകളെ സതീഷ് എന്ന ഭർത്താവ് ഇല്ലാതാക്കി. അയാളുടെ മാനസിക പീഡനം കാരണം ആ മകൾ തൂങ്ങി മരിച്ചു. അതും അങ്ങ് ഷാർജയിൽ. അത്രയ്ക്കും സഹിയിട്ടാണ് അതുല്യ എന്ന 30-കാരി ജീവിതം ഉപേക്ഷിച്ചത്, 10 വയസ്സുള്ള മകളെപ്പോലും ഓർക്കാതെ. പക്ഷേ ഈ മനുഷ്യൻ തകരുന്നില്ല. മരുമകനെ പൂട്ടാൻ അയാൾ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ആ യുദ്ധത്തിൽ ഈ പിതാവ് ജയിക്കുമോ അതോ മരുമകൻ ജയിക്കുമോ? അതാണ് ഇനി നമ്മളെ കാത്തിരിക്കുന്ന ചോദ്യം. ഒരുപാട് പീഡനം നടക്കുമ്പോഴത്തേക്ക് നല്ല ആരോഗ്യമുള്ള അച്ഛനാണ്, അല്ലെ ഒരുപാട് മാർഗങ്ങളുണ്ട്. എന്തുകൊണ്ട് ആ മകളുടെ പീഡനം അറിഞ്ഞ അച്ഛൻ തിരിച്ചു വീട്ടിലേക്ക് കൊണ്ടുവന്നില്ല?
ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് പലതവണ ശ്രമിച്ചിട്ടുള്ളതാണ്. പിന്നെ എൻ്റെ മകള് അങ്ങനെ വീണ്ടും അവൾ തിരിച്ചു പോകുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ 2 കല്യാണം നടന്നൊരു വീടാണ്. അത്ര സാമ്പത്തിക ശേഷിയൊന്നും ഉള്ള ഒരു കുടുംബമല്ലായിരുന്നു. എൻ്റെ വിദേശത്തുള്ള ഒരു സാധാരണ ജോലിക്കാരനായിരുന്നു ഞാൻ. അപ്പോൾ 2 കല്യാണം നടന്നൊരു വീട്ടിലെ സാമ്പത്തിക സ്ഥിതി ഏകദേശം മനസ്സിലാക്കാമല്ലോ, അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഞാൻ പറയണ്ടല്ലോ.
അതെ,
അപ്പം എൻ്റെ മകളുടെ ഹൃദയ വിശാലതയാണ് അവരുടെ അവിടെ അച്ഛനായ ഞാൻ എന്നോടും അമ്മയോടുമുള്ള അവിടെ സ്നേഹം, കടപ്പാട്, അവിടെ ഹൃദയ വിശാലതയാണ് അതിന് കാരണമായിട്ട് നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ വീണ്ടും ഉപേക്ഷിച്ച് ഇവിടെ വീട്ടിൽ വന്നിരിക്കുന്ന സാമ്പത്തിക സ്ഥിതി മോശമായവർ വീട്ടിലോട്ട് വരാതിനെ അവൾ ചിന്തിച്ചിരിക്കും, അതോർത്ത് വിഷമിച്ചിരിക്കും. എത്ര കൊടിയ പീഡനങ്ങൾ കിട്ടിയാലും അവൾ അതുകൊണ്ടായിരിക്കും വീണ്ടും വീണ്ടും തിരിച്ചു പോകാൻ നോക്കുന്നത്. അതുകൂടാതെ തന്നെ അവിടെ മകള് 10 വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ട്. 10 വയസ്സുള്ള ഒരു പെൺകുട്ടി ഉള്ള ഒരു മാതാവിൻ്റെ വ്യാകുലത ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. അവളെ പഠിപ്പിക്കണം, നല്ല വിദ്യാഭ്യാസം ചെയ്യണം, അവൾക്ക് എല്ലാം ജീവിതം ഒരുക്കി കൊടുക്കണം. അവളെ അവിടെ ഇരുന്നുകൊണ്ട് സമയം കിട്ടുമ്പോഴത്രയും എൻ്റെ കുഞ്ഞിനെ ഹോംവർക്ക് വരെ ചെയ്യിക്കുന്ന വീഡിയോ കോൾ വന്നാണ്. അവിടെ A to Z ഓരോ അക്ഷരങ്ങൾ അവൾ പഠിപ്പിക്കുന്നതും വീഡിയോ കോളിൽ വന്നിട്ടാണ് എൻ്റെ കുഞ്ഞിന്. അത്ര സ്നേഹമുള്ള കുഞ്ഞിനോട് അത്ര സ്നേഹവും അത്ര മാതൃവാത്സല്യമുള്ള ഒരു അമ്മയായിരുന്നു എൻ്റെ മകള്.
നിങ്ങളുടെ കൺട്രോളിലാണ് കല്യാണം കഴിഞ്ഞ ശേഷം മകൾ ജീവിച്ചെന്നാ പറയുന്നത്.
അത് കാരണം അത് തന്നെ കൂടുതൽ ഇവിടെ തന്നെ ജീവിച്ചത്. കാരണം എന്ന് വെച്ചാൽ സതീഷിൻ്റെ മർദ്ദനം തന്നെയാണ്.
ആ.
അവിടെ അവൾ പൂർണ്ണ ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ അവിടെ ഷൂസ് ഇട്ട് അവിടെ അടിനാവിക്ക് ചവിട്ടിയവളാണ്. ഭാഗ്യം കൊണ്ടാണ് ഈ കുഞ്ഞിവിടെ ഇരിക്കുന്നത്, അല്ലെ അന്ന് ആ കുഞ്ഞ് പോകേണ്ടതാണ്, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരു അധമനായ ഒരു ഭർത്താവ്, അവൻ ഭർത്താവെന്ന് പറയാനൊക്കത്തില്ല, എൻ്റെ മകൾ അവൻ്റെ അടിമ പോലെയാണ് അവൻ വെച്ചിരുന്നത്. അപ്പം മനസ്സിലായോ?
മനസ്സിലായി.
അങ്ങനെയുള്ളവൻ്റെ കൂടെ എങ്ങനെ നിർത്തും? മനസ്സിലായോ? അപ്പോൾ കൂടുതലും ഞാൻ വീട്ടിൽ ഇവിടെ കൊണ്ടു നിർത്താനുള്ള കാരണം അതാണ്. അപ്പോൾ ആളുകൾ പബ്ലിക് ധരിക്കുന്നത് കണക്ക് അവൻ്റെ ദാനത്തിന് കൊണ്ടൊന്നും ഇവിടെ ഒന്നും ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. ഈ കുഞ്ഞിവിടെ നിൽക്കുന്ന വർഷങ്ങളായിട്ട് അവൻ ഇത്രയും വലിയ ശമ്പളം, ഉയർന്ന ശമ്പളമുള്ള ഒരു വ്യക്തിയായിട്ട് പോലും അവൻ ഈ കുഞ്ഞിന് ഇവിടെ ഒരു 10,000 രൂപയാണ് ഇവിടെ അയച്ചു തരുന്നത്. മനസ്സിലായോ? അല്ലാതെ ഒരു രൂപ അവൻ തരത്തില്ല. പിന്നെ ഇല്ലെന്ന് പറയത്തില്ല, എനിക്ക് കള്ളമൊന്നും പറയാൻ കഴിയത്തില്ല. ആ കല്യാണ സമയത്ത്, ഇളയം കുട്ടിയുടെ കല്യാണ സമയത്ത് എന്തെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞത് അതും അവളുടെ സ്വർണ്ണം എടുത്താണ് കൊടുത്തത്. മനസ്സിലായോ? അവൻ്റെ കയ്യിൽ നിന്ന് അത് ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല, അവൻ്റെ ധനം അതിനകത്തും അവൻ മുടക്കിയിട്ടില്ല. മനസ്സിലായോ? അത് ഞാൻ കൊടുത്ത സ്വർണ്ണത്തിൽ നിന്ന് 5 പവൻ അങ്ങോട്ട് എടുത്ത് കൊടുത്തു. അത് മാത്രമാണ് അവൻ ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ കല്യാണ സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെലവിനൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായിച്ചിട്ടുണ്ടാവും, ഇല്ലെന്ന് പറയാൻ കഴിയത്തില്ല. പക്ഷേ അവൻ പ്രോപ്പറായിട്ട് ഇവിടെ കൊടുത്തിട്ടിരുന്ന കൊച്ചു മാസം 10,000 രൂപ ഒക്കെ അയച്ചു കൊടുക്കും കുഞ്ഞിവിടെ നിൽക്കുന്നതിൻ്റെ പേരിൽ. അല്ലെങ്കിൽ ഒരു രൂപ അവൻ്റെ പൈസ ആർക്കും അവൻ കൊടുക്കത്തില്ല. അവൻ്റെ മാതാപിതാക്കൾക്കും അവൻ്റെ സഹോദരങ്ങൾക്കും പോലും കൊടുക്കത്തില്ല. പിന്നെ അതിനെപ്പറ്റി കൂടുതൽ പറയണോ ഞാൻ?
ശരിക്കും പറഞ്ഞാൽ പിന്നെ മകൾ അത്രത്തോളം സഹിക്കുന്നതിനപ്പുറമായിരിക്കണം അല്ലേ?
അതെ, അന്ന് പ്രഗ്നൻ്റ് ആയ പീരീഡിൽ ആദ്യം പിന്നെ കല്യാണം കഴിഞ്ഞ് ആദ്യ ഇയർ തന്നെ പ്രഗ്നൻ്റ് ആയി ചെയ്തായിരുന്നു. ആ സമയത്ത് ഇത്രയും ഒരു കൊറിയ പീഡനം അവൻ ചെയ്ത്. അന്ന് ഡൗറിയെ ചൊല്ലിയായിരുന്നു അടി ചവിട്ടൊക്കെ. അവനൊരു അപകർഷത ബോധം. എനിക്ക് നമുക്ക് ഒരു 40-48 പവൻ്റെ സ്വർണ്ണം അന്ന് കൊടുത്ത്, അതിൻ്റെ കൂട്ടത്തിലൊരു ബൈക്കും ഞാൻ വാങ്ങി കൊടുത്തു. അവൻ അന്നേരം ഒരു ഈഗോ, മറ്റാർക്കോ കാറ് കിട്ടി, വേറെ അവൻ്റെ അതേപോലെ അവനെ അതേപോലെ പിന്നെ ഉള്ള ഒരു ജോലിയുള്ള ഒരാൾ കാറ് കിട്ടി എന്നൊക്കെ പറഞ്ഞ് അവന് ഇവളെ ഉപദ്രവിക്കാൻ ചെല്ലുകയായിരുന്നു. മനസ്സിലായോ? കാറ് വേണോ കൊടുത്തില്ല. നമ്മൾ എൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചല്ലേ എനിക്ക് കൊടുക്കാൻ പറ്റൂ. മറ്റൊരാൾ കാറ് കൊടുത്തെന്ന് പറഞ്ഞ് എനിക്ക് കാറ് കൊടുത്തു കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ എന്താവും പിന്നെ?
അതെ അതെ, ശരിയാ.
അപ്പോൾ അതങ്ങനെയല്ലേ ചെയ്യേണ്ടത് ഞാൻ. അപ്പോൾ അതിനായിരുന്നു അന്നൊക്കെ ആക്രമണം. പിന്നെ അത് മാത്രമല്ല, ഇവന് ഈ വിവാഹം കഴിച്ച് എൻ്റെ മകൾ അവരെ വീട്ടിൽ ചെന്നപ്പോഴാണ് അറിഞ്ഞത് ഇവനൊരു സ്ഥിരം മദ്യപാനിയാണെന്ന്. കുഞ്ഞിനറിയാം. അന്ന് അവൾക്ക് 19 വയസ്സേ ഉള്ളൂ, ഒരു മെച്ചുവറായിട്ടുള്ള ഒരു കുട്ടിയല്ലായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വിവാഹം കഴിച്ച ആദ്യ നാളുകളിൽ തന്നെ അവൻ്റെ മധുവിധ സമയത്ത് തന്നെ അവൻ മദ്യപാനിയാണെന്ന് മനസ്സിലായി കുഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ്. ആ ഞെട്ടലിൽ നിൽക്കുമ്പോഴാണ്
ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമോ? നിങ്ങൾ പറയുന്നുണ്ടോ? നിങ്ങളോട് പറയുന്നുണ്ടോ? മോള് പറയുന്നുണ്ടോ?
ഇല്ല, അവൾ ഹൈഡ് ചെയ്തിരുന്നു ഇതെല്ലാം. ആദ്യമേ അത് പറഞ്ഞിരുന്നെങ്കിൽ
എപ്പോഴാണ് ശരിക്കും മകളുടെ ജീവിതം ദുരന്തമായെന്ന് അറിയുന്നത്? എപ്പോഴായിരുന്നു നിങ്ങൾ?
ദുരന്തമായെന്ന് ഈ ആദ്യത്തെ സംഭവത്തിന് ശേഷമാണ് ഈ പിന്നെ അവരുടെ വീട്ടിൽ ഈ ഇതിനുള്ള സംസാരം ഉണ്ടായ കുഞ്ഞാന്നും ആദ്യം ഡയറക്റ്റ് എന്നോട് പറഞ്ഞിട്ടില്ല. അന്ന് ഞാൻ ഇവിടെ ഇല്ലതാനും, ഞാൻ വിദേശത്ത് നിൽക്കുന്ന സമയത്താണ് ഇതൊക്കെ മനസ്സിലായോ? അപ്പം അപ്പോഴേ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ ഇത് അങ്ങനെയാണ് പറഞ്ഞ കാര്യം ഇവിടെ നിർത്താനുള്ള കാര്യം ഉണ്ടായത്.
ഇതേ അല്ല, ഈ രണ്ടാമത് ഗർഭിണിയായല്ലോ, അത് മകള് തന്നെ മുൻകൈ എടുത്താണ് അബോർട്ട് ചെയ്ത് കളഞ്ഞെന്നാണ് പറയുന്നത്.
പിന്നെ
അതെന്തുവാ?
അവൻ പറയുന്നത് പച്ചക്കള്ളമാണ്. അവന് അതിന് വേണ്ടുന്ന ഫൈനാൻസ് എല്ലാം കൊടുത്ത് അവളെ അവനാ ഇങ്ങോട്ട് കയറ്റി വിട്ടത്.
അബോർട്ട് ചെയ്ത് കളയാൻ വേണ്ടി തന്നെ. അത്
എന്ന് പറഞ്ഞാൽ അത് കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു കുട്ടിക്ക് പോലും നോക്കാനോ ചെലവിന് കൊടുക്കാത്തതിനുള്ളതല്ല, ഒരു അച്ഛനെന്നുള്ള ഒരു സ്നേഹമോ ഒരു പിതാവെന്നുള്ള ഒരു വാത്സല്യമോ ഇല്ലാത്ത ഒരുത്തന് അടുത്തൊരു കുട്ടി അവനത് വെറും ഡ്രാമ ആയിട്ട് പറയുന്നത്, ഇതിനൊരു ബദൽ സംസാരിക്കാൻ വേണ്ടി പറയുന്നതാണ്.
ചെലവിന് കൊടുക്കുന്നില്ല.
അതിനകത്ത് യാതൊരു സത്യവുമില്ല. അവളെ ഞങ്ങൾക്ക് അതിന് പിന്നെ അങ്ങനെ ഒരു വൈമനസ്യം ഉണ്ടായിരുന്നു. എങ്കിൽ തന്നെയും ഫ്യൂച്ചർ നോക്കണമല്ലോ. പെൺകുട്ടികൾ, ഒരു പെൺകുട്ടി ഉള്ളതാണ് ഓൾറെഡി. അത് ഇവന് ഇങ്ങനെ പിന്നെ ഒന്നാമത് ഇവന് മദ്യപാനിയാണ്. ഇവന് നമുക്ക് എത്രമാത്രം ഇവനിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അവൻ നോക്കും, ഇപ്പം തന്നെ ഒന്നും ചെയ്യാത്ത ഒരുത്തനാണ്. കിട്ടുന്നത് കാശ് മൊത്തം മദ്യപിക്കുകയാണ്. അവൻ്റെ പ്രധാനപ്പെട്ട വിനോദം എന്ന് പറഞ്ഞാൽ, അവൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ജീവിതം പിന്നെ ജോലിക്ക് പോവുക, സമ്പാദിക്കുക, ആ കാശ് ധൂർത്തടിച്ച് മദ്യപിക്കുക, സുഖിക്കുക, അങ്ങനെ ഉള്ള, അല്ലാതെ ഭാര്യയാണെന്ന് ഉള്ള ഒരു പ്രതീതിയൊന്നും അവനില്ല. അവൻ അതിനു വേണ്ടി അവനെ ഫുഡുണ്ടാക്കാനും അവൻ്റെ തുണി കഴുകാനും അവനെ പരിചരിക്കാനും ഒരു അടിമ പോലെ അവന് ആ ഒരു രീതി അവനുള്ളൂ. അല്ലാതെ ഒരു ഭാര്യയാണെന്നുള്ള സ്നേഹമോ ഒന്നും ഒരിക്കലും എൻ്റെ മോക്ക് കിട്ടിയിട്ടില്ല. അവന്
എന്തായാലും നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന ഒരു കാലനായിപ്പോയി അല്ലേ?
കാലനാണെന്ന് വേണം പറയാൻ. എൻ്റെ മകളുടെ കാലനായിട്ട് അവൻ അവതരിച്ചെന്ന് വേണം പറയാൻ.
അച്ഛൻ എന്ന് അവസാനമായിട്ട് മോളുടെ സ്വരം കേൾക്കുന്ന എപ്പോഴായിരുന്നു, ഓർമ്മയുണ്ടോ?
അത് ഞാൻ സ്വരം കേൾക്കാൻ അവിടെ ഞാൻ എൻ്റെ ഫോണൊന്ന് കേടായിരുന്നു. അപ്പോൾ എൻ്റെ വാട്സപ്പ് കട്ടായിപ്പോയി. അവിടുത്തെ ഗൾഫിലെ നമ്പർ വെച്ചുള്ള വാട്സപ്പായിരുന്നു. പിന്നെ ഒരു പുതിയ വാട്സപ്പ് എടുക്കാൻ എനിക്ക് നമ്പറില്ലായിരുന്നു ഇവിടെ. ഞാൻ എൻ്റെ മകളുടെ സിമ്മായിരുന്നു ഉപയോഗിക്കുന്നത്, എൻ്റെ വാട്സപ്പില്ലായിരുന്നു. പുതിയ വാട്സപ്പാണ് പിന്നെ എടുത്തത്. അതും ഒരു കാരണം. പിന്നെ അല്ലാതെ തന്നെ കഴിഞ്ഞ വർഷം ഞാൻ അവളെ അവിടുന്ന് ഇവനിങ്ങനെ ഉപദ്രവിച്ചപ്പം ഞാൻ പറഞ്ഞു, മോളെ ഇനി ഒരിക്കലും നീ അവൻ വിളിച്ചാൽ പോകരുത്, ഇത് നിൻ്റെ ഫൈനൽ വേർപിരിയലാണ്. ഇല്ലച്ചാ ഞാൻ ഇല്ല, ഞാൻ സത്യം ഇനി ഞാൻ പോകത്തില്ല എന്ന് കണ്ണീരൊഴുക്കിയാനോട് പറഞ്ഞവളാണ്. അങ്ങനെ അത് ഫിക്സ് ചെയ്ത് അത് പ്രോമിസ് ചെയ്തിട്ട് ഞാൻ അന്ന് എനിക്ക് അതിൻ്റെ പിറ്റേന്ന് അവിടെ നിന്ന് തിരിച്ച് വരേണ്ടി വന്നു. ആ സമയത്ത് എനിക്ക് പിന്നെ ഞാൻ ഇവിടെ വന്ന സമയത്ത് സതീഷ് വീണ്ടും അവിടെ ചെല്ലുമായിരിക്കും. ചെന്ന് രാവിലെ ജോലിക്ക് പോലും പോകാതെ ആ ഫ്ലാറ്റിൻ്റെ കീഴിൽ ചെന്നിരിക്കും. ഫോൺ വിളിക്കും. അവൾ ഫോൺ കട്ട് ചെയ്ത് വിട്ടാലും പിന്നെ പിന്നെ നിരന്തരമായിട്ട് അവൻ വിളിക്കും. പിന്നെ രണ്ട് അനിയത്തിയും അവരുടെ ഹസ്ബൻഡ് ജോലിക്ക് പോകാനായിട്ട് അവർ ഇറങ്ങുമല്ലോ, പെട്ടെന്ന് അവൻ്റെ പുറകിന് പോവും. അങ്ങനെ ഏതെല്ലാം രീതിയിലാണോ അവനെ വിളിച്ചുകൊണ്ട് പോയി. പക്ഷേ അത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ അന്നേരം എന്നെ മകൾ വിളിച്ച് പറഞ്ഞില്ല, ഞാൻ അന്ന് വാക്ക് കൊടുത്തിട്ട് വന്നില്ല ഇനി പോകരുതെന്ന്. അപ്പോൾ എന്നോട് പറയാതെ വീണ്ടും പോയി. അതിനുശേഷം എനിക്കൊരു നീരസം ഉണ്ടായി, മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കൂടുതലും വിളിക്കാതിരുന്നത്. പിന്നെ അതിനുശേഷം ഈ അടുത്ത സമയത്ത് കഴിഞ്ഞ ഒരാഴ്ച എന്നെ ഒന്ന് വിളിച്ചായിരുന്നു, അച്ഛന് സുഖമാണോ മോളെ എന്നൊന്ന് ചോദിച്ച്. ചില സന്ദർഭത്തിൽ കൂടുതലിപ്പം അച്ഛൻ ഒരു സമയം കഴിയുമ്പോൾ മക്കളൊക്കെ ആയി കഴിയുമ്പോൾ പിന്നെ മക്കളോട് സംസാരിക്കാനും ഒക്കെ ആയിരിക്കുമല്ലോ താല്പര്യം. അച്ഛന്മാരോടൊക്കെ സംസാരിക്കാൻ പിന്നെ ഒത്തിരി താല്പര്യങ്ങൾ കുറയുമല്ലോ ഓരോ ഘട്ടത്തിലും. അങ്ങനെയല്ലേ, എപ്പോഴും നമ്മൾ വിദേശത്തായിരുന്ന സമയത്തും അങ്ങനെ ആയിരുന്നു.
കോടതി എന്തോന്ന് ഡിവോഴ്സ് നോട്ടീസിന് ഞങ്ങൾ അയച്ച് അവൻ കൈപ്പറ്റാൻ വേണ്ടി അന്ന് ദുബായിൽ നിന്ന് വന്നതാ കേസ് കൊടുത്തപ്പോൾ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ പറഞ്ഞ് ചേട്ട പിന്നെ നമ്മൾ സ്റ്റേഷനിൽ കൊടുത്താൽ അവർ ഒത്തുതീർപ്പാക്കി വിടും, അതുകൊണ്ട് കോടതി കൊടുക്കാൻ പറഞ്ഞ്. എൻ്റെ ചേട്ടത്തിയുടെ മരുമോനും മരുമോൻ SIയാ. അപ്പോൾ ആ കക്ഷിയോട് കൂടി ആലോചിച്ചിട്ടാണ് പറഞ്ഞത് സ്റ്റേഷനിൽ കൊടുക്കണ്ട, അവർ ഒത്തുതീർപ്പാക്കി വിടത്തതേ ഉള്ളൂ ചെറുക്കനെയും പെണ്ണിനെയും പിന്നെയും ജീവിക്കാൻ, അതുകൊണ്ട് കോടതി കൊടുത്താൽ മതിയെന്ന്.
കോടതി 2 കൗൺസിലിംഗ് കഴിഞ്ഞവർ ഞാനറിയാതെ അവിടെ ഒപ്പിട്ട് രായ്ക്ക് രാമാനം മതിൽ കടന്ന് അവൻ പൂട്ടിയിട്ടെടുത്തുന്ന കൊച്ചിനെ വിടർത്തി അങ്ങനെ കൊണ്ടുപോകാൻ നോക്കി ഞങ്ങൾ പിടിച്ചു ഇവിടെ വെച്ച് വിടാതെ.
ഇനി അമ്മ
എൻ്റെ പൊന്നുമോള് പോയി. ആ തീരാ നഷ്ടം ഒരിക്കലും എനിക്ക് നികത്താനും പറ്റത്തില്ല. എൻ്റെ മരണം വരെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് അത് ഓർത്തോർത്ത് വിലപിക്കാനേ എനിക്ക് പറ്റൂ. ഞാൻ ഈ ഇവരൊക്കെ നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ എല്ലാവരും എന്നോട് പറഞ്ഞ് ഞാനത് കുഞ്ഞ് കാണെ കരയരുത് കരയരുതെന്ന്. കുഞ്ഞിനെ അറിഞ്ഞിട്ടില്ല.
കുഞ്ഞിനറിയാമോ ഇപ്പോഴും? ആ, അവള് തിരക്കാറുണ്ടോ?
അതുകൊണ്ട് അതിപ്പം കുളിക്കാൻ വന്ന അയലത്തെ വീട്ടിൽ നിർത്തിയേക്കുവാ കൊച്ചിനെ.
ആ,
ഇപ്പോൾ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും പറഞ്ഞു അവളെ വളർത്തുന്ന മാത്രമല്ല, ആ അമ്മ വരുന്നത് 3-4 ദിവസം എടുക്കുവാന്നെ അത്രയും നാൾ ആ കൊച്ച് കരഞ്ഞുകൊണ്ട് ഇവിടെ നിൽക്കാൻ അനുവദിക്കരുത്, വരുമ്പോൾ അറിഞ്ഞോട്ടെന്ന് പറഞ്ഞു.
ഇനി അവളെ വളർത്തണം അല്ലേ?
അതുകൊണ്ട് ഇവിടെ നിർത്തുന്നില്ല ഈ കുഞ്ഞിനെ.